Georgette മെറ്റീരിയലിൽ വരുന്ന നല്ല പാർട്ടി വെയർ ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോൾ വരുന്നത് നല്ല ഡിജിറ്റൽ പ്രിൻ്റ് വർക്കൊക്കെ ആയിട്ടാണ്. ഇതിൽ മിറർ വർക്കൊക്കെ ആയി പാകിസ്ഥാനി മോഡലൊക്കെ ആയിട്ടാണ് ഷോളൊക്കെ വരുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പാർട്ടി വെയറാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യണേ.